ജില്ലകളിൽ അവധിയാക്കിയിട്ടും മലപ്പുറം മാത്രം എന്തേ ഒഴിവാക്കിയത്?
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
കൂടുതൽ വിദ്യാർത്ഥികളുള്ള മലപ്പുറം തന്നെയല്ലേ എന്ന് സംശയമില്ലല്ലോ. അതിതീവ്രമായ മഴയാണ് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
എന്നിട്ട് ആ മഴ നനഞ്ഞ കുട്ടികൾ സ്കൂളിലേക്ക് യാത്ര പോകുന്നു.
മുതലാളി, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം.
എന്ത് തീരുമാനം?
അടുക്കളയെ കൊണ്ടുപോയി ചേച്ചി ഇവന്റെ വായി കുറച്ച് ഉലുവ എടുത്തിട്ടൂട്.
എന്നിട്ട് മലപ്പുറം മാത്രം അവധിയില്ല.
ഇവന്റെ പഴയ തമാശ ഒന്നും കളഞ്ഞിട്ടില്ല.
ബാക്കിയുള്ള 8 ജില്ലകളിലും ഇന്നും ഇന്നലെയായിട്ടും അവധി തന്നെ.
കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ.
മലപ്പുറം ജില്ലയിൽ ഇപ്പൊ 31 വീടുകളാണ് പൊട്ടിയിടഞ്ഞു വീണത്.
എന്താ ഈ കേൾക്കുന്നത്?
2019 കവളപ്പാറ ഇടിഞ്ഞു വീണത് ആരും മറക്കാൻ നിൽക്കണ്ട.
എന്താ പറഞ്ഞത്? എന്തുണ്ടാക്കുന്ന?
അതാരും ഞങ്ങൾ മറന്നിട്ടില്ല, ഞങ്ങൾ അതിജീവിച്ചു.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
എന്നാലും 8 ജില്ലകളിൽ മലപ്പുറം എവിടെ?
ആകാശത്തേക്ക് നോക്കൂ, ഒരു പർവ.
ഇന്നും ഇന്നലെ മിഞ്ഞാന്നും മിഞ്ഞാന്നിന്റെ മിഞ്ഞാന്നും 8 ജില്ലകളിൽ അവധിയാക്കിയിട്ടും മലപ്പുറം മാത്രം അവധിയാക്കിയിട്ടില്ല.
എടോ, സേലത്തേക്ക് ഒരു ലോറി വന്നിട്ടെങ്കിൽ ഇവനത് കയറ്റിവിട്. ഇടയ്ക്കിറക്കിയെന്ന് പറയണം.
സ്കൂളിലേക്ക് പകൽ മായ കൊണ്ട് നനഞ്ഞു പോകുമ്പോൾ സ്കൂളിൽ ഇരിക്കുമ്പോൾ വട്ടമില്ലാത്ത അവസ്ഥയിലാണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ആണ് ഇപ്പം മലപ്പുറം ഗുരുതരമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒന്ന് പോടോ.
ഇത്രയും മനസ്സ് തുറന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു ചുക്കുമില്ലേ, ഒരു പുണ്ണാക്കുമില്ലേ? ഇത്രയും പറഞ്ഞില്ലേ, ഞങ്ങൾക്കുണ്ടാവില്ല പൂതിമായിട്ട് ഫുട്ബോൾ കളിക്കാനും.
അപ്പൊ അതായിരുന്നല്ലേ മനസ്സിൽ.
മീന് ചൂണ്ടലിടാനൊക്കെ ഒരു കൂടി ഒന്ന് നിറവേറ്റി.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.